Hello dear students, അപ്പോൾ ഇന്ന് K T A college of എഞ്ചിനീയറിംഗിലെ എസ് വൺ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാമിൽ ഒരു ടോക്ക് സെഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്ന സമയത്ത് ആണ് ഞാൻ ആക്ച്വലി ആഷ്നയെ കാണുന്നത്. ആഷ്ന നമ്മുടെ എസ് വൺ ചന്ദ്ര ബാച്ചിന്റെ സ്റ്റുഡന്റ് ആണ്. അപ്പോൾ ഞാൻ കണ്ടതിൽ ഭയങ്കര സന്തോഷമായി. കാരണം ആഷ്ന, എങ്ങനെയുണ്ട് നമ്മുടെ S one Chandra batch?
Class ഒക്കെ ഇപ്പോൾ തുടങ്ങി തുടങ്ങിയപ്പോൾ നല്ല എഫക്റ്റീവാണ്. പ്രോബ്ലംസ് ഒക്കെ കൂടെ തന്നെ നിങ്ങൾ സോൾവ് ചെയ്ത് തരണമുണ്ട്. അപ്പോൾ പ്രോബ്ലംസും ചെയ്ത് പഠിക്കാൻ പറ്റും, തിയറിയും പഠിക്കാറുണ്ട്. അപ്പം എല്ലാം നന്നായിട്ട് എഫക്റ്റീവായിട്ട് മനസ്സിൽ പതിയുന്ന രീതിയിൽ ഇൻട്രാക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. അതുകൊണ്ട് നല്ല ഈസിയാണ്.
ഡൗട്ട് ക്ലിയറൻസ് ഒക്കെ എങ്ങനെയാ?
ഡൗട്ട് ക്ലിയറൻസ് ഒക്കെ നമ്മൾ ചോദിക്കുന്ന ആൾ തന്നെ റിപ്ലൈ തരുന്നുണ്ട്. ലൈക്ക് ഒരു ഫാക്കൽറ്റി ടു സ്റ്റുഡൻറ്റ് ആ ഒരു രീതി ആയതുകൊണ്ട് വൺ ടു വൺ ആ ഒരു കോൺടാക്ട് ഉള്ളതുകൊണ്ട് നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. ഡൗട്ടൊക്കെ അപ്പം തന്നെ ക്ലിയർ ചെയ്ത് തരുന്നതുകൊണ്ട് മനസ്സിലാവും.
ഈ ക്ലാസ്സിന്റെ വൈബൊക്കെ എങ്ങനെയുണ്ട്?
അത് നമുക്കിപ്പോൾ ടീച്ചേഴ്സിൻ്റെ അടുത്തായാലും നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്ത് പോകാൻ പറ്റും. അതൊരു ബോറിംഗ് ലെക്ചർ അല്ല, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കേട്ടോണ്ടിരുന്ന് പോകുന്നതല്ല. അതുകൊണ്ട് തന്നെ ബോറിങ്ങും അല്ല, മനസ്സിൽ പതിഞ്ഞിരിക്കുകയും ചെയ്യും, നന്നായിട്ട് മനസ്സിലാവും.
അപ്പോൾ നമ്മൾ ലൈവ് ക്ലാസ്സസ് തരുന്നുണ്ട്, റെക്കോർഡ് തരുന്നുണ്ട്, അതേപോലെ തന്നെ ലെക്ചർ not തരുന്നുണ്ട് അല്ലേ? അതിന്റെ ബെനിഫിറ്റ് എന്തായിട്ട് കാണുന്നു?
ഒന്ന് കഴിഞ്ഞിപ്പോൾ നമ്മൾ ലൈവ് കഴിഞ്ഞാലും നമുക്കിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ റെക്കോർഡഡ് കാണാം. പിന്നെ സാർ നേരത്തെ പറഞ്ഞത് തന്നെ ലെക്ചർ നോട്ടാണ് ഏറ്റവും എഫക്റ്റീവായിട്ട് ഒരു സ്റ്റുഡൻറ്റിന് പറ്റുന്നത്. അപ്പം എല്ലാം കൂടെ ആകുമ്പോൾ സ്കോർ ചെയ്യാനും മനസ്സിലാക്കാനും ഒക്കെ നല്ലൊരു വഴിയാണ്.
Okay, thank you.